ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. ഇന്ന് നമ്മൾ പുതിയൊരു വണ്ടി കൊണ്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അതായത് ഇതാണ് ഗൈസ് ഡോഡ്ജിൻ്റെ വൈപ്പർ ACR. Guys, ഇതൊരു 2016 മോഡലൊരു വണ്ടിയാണ് ഗൈസ്. ഇത് അടിപൊളിയാണ്, നമ്മൾ ഫുള്ള് പണിതിട്ടൊക്കെയുണ്ട് ഗൈസ്. ഫ്രണ്ടിൽ നിന്ന് നല്ല സ്പേസ് ആയിട്ട് നല്ല ഒരു വലിയ ബോണറ്റൊക്കെ ആയിട്ടാണ് ഗൈസ് വണ്ടി വന്നിരിക്കുന്നത്. പക്ഷേ ബാക്കിൽ നിന്ന് അതിനോടങ്ങ് ഷോർട്ടാക്കി കളഞ്ഞ് ചെറിയ ഷോർട്ടങ്ങായിപ്പോയി. ഫ്രണ്ടിൽ നല്ല സ്പേസും ബാക്കിൽ ചെറിയ ഷോർട്ടങ്ങാക്കി ഗൈസ്. നമ്മൾ RPM meter high ആകുമ്പം നമുക്ക് എന്താ ഡോഡ്ജിൻ്റെ ആ ഒരു ലോഗോ ഡിസ്പ്ലേ കാണിക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമുക്ക് വണ്ടി അങ്ങോട്ട് എടുക്കാം അല്ലേ ഗൈസ്? വണ്ടി അങ്ങോട്ട് എടുത്തിട്ട് നേരെ നമുക്ക് നമ്മുടെ ട്രാക്കിലേക്ക് പോവാം ഗൈസ്. ട്രാക്കിലേക്ക് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ദിവസം എന്താ പറയുന്നത് മറ്റേ ഫെസ്റ്റിൻ്റെ അവിടെ ഇട്ട് ഡ്രിഫ്റ്റ് അടിക്കത്തില്ല ഗൈസ്. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ എന്താ ടെർബോയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും സൗണ്ട് കേൾക്കുമ്പോഴേ മനസ്സിലാവും നമ്മൾ ടെർബോ ഒക്കെ ആഡ് ചെയ്ത കാര്യം. കാരണം അത്രയും നല്ല സൗണ്ടുണ്ട് ടെർബോയുടെ ഗൈസ്. പിന്നെ ഇൻറ്റീരിയർ കൊള്ളാം, കുഴപ്പമില്ല, വലിയ സീനൊന്നുമില്ല. RPM മീറ്ററാണ് കൂടുതൽ എടുത്ത് നിൽക്കുന്നത്. ഡോഡ്ജിൻ്റെ ചിഹ്നം വരുന്നുണ്ട്, നിങ്ങൾ കാണുമ്പോഴേ അറിയാം. റെഡിലോട്ട്, അത് RPM meter max ലെവലിലോട്ട് പോകുമ്പോൾ നമുക്ക് ആ ഒരു ഡോഡ്ജിൻ്റെ ലോഗോ അവിടെ റെഡായിട്ട് തന്നെ എടുത്ത് കാണിക്കും. അതൊരു അടിപൊളി ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. പിന്നെ സ്പീഡോമീറ്റർ നമ്മുടെ സൈഡിലാണ്, അങ്ങ് അറ്റത്ത് ചെറിയൊരു സ്പീഡോമീറ്ററാണ്. പക്ഷേ RPM meter കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ലോഗോയും കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട് ഗൈസ്. കൈ കൊടുത്ത് വിടുമ്പോൾ ആ ഒരു ലോഗോ കാണിച്ചുകൊണ്ട് ഇങ്ങനെ കത്തി നിൽക്കും ഗൈസ്. അതൊരു അടിപൊളി ഫീച്ചറായിട്ട് എനിക്ക് തോന്നുന്നു ഗൈസ്. പിന്നെ നമ്മളെ വണ്ടി അത്ര കൈ നിൽക്കുന്നില്ല എന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ ഗൈസ് വണ്ടി കാണാൻ കൊള്ളാം, കുഴപ്പമില്ല അല്ലേ, രസമൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ നിന്നൊക്കെ കുറച്ച് നല്ല സ്പേസ് ഉണ്ട്, പക്ഷേ ബാക്കിൽ നിന്ന് ഒന്ന് കട്ട് ചെയ്ത പോലെ ആയിപ്പോയി. അതൊന്നും ഒരു സീനില്ല. നമുക്കെന്തായാലും നമ്മളെ വണ്ടി ഓടിച്ചാൽ മതി ഗൈസ്. ഒന്ന് നേരെ നമുക്ക് ഇവിടെ വെച്ചൊരു സംഭവം കാണിച്ചു തരാം ഗൈസ്, ഇപ്പം കാണിച്ചു തരാം. ഇത് ഗൈസ്, ഇതെങ്ങനെയുണ്ട്? നമ്മൾ വണ്ടി റോഡിൽ നിന്ന് കളഞ്ഞില്ല, ആ റോഡിൽ തന്നെ ഇട്ട് നമ്മൾ വെച്ചതുണ്ട് ഗൈസ്. ഇതൊക്കെ തന്നെ ധാരാളം, ഇതൊക്കെ സീനാണ് ഗൈസ്. നമ്മളിതൊക്കെ പഠിച്ച്. ഇതെന്തോ ചേട്ടൻ എന്തോ സംഭവമായിരുന്നു, എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഇപ്പം അങ്ങനെ ആയിരുന്നോ ആയെന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും കൊള്ളാം, നല്ലൊരു കാലാവസ്ഥയല്ലേ ഗൈസ്. ആ ഒരു മരത്തിൻ്റെ ഇലയൊക്കെ കുറച്ചുകൂടെ താഴോട്ട് വന്നോന്നൊരു സംശയം. ഇത്ര നാൾ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു, അതിന് ശ്രദ്ധിക്കാത്തതാണോന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഈ ഒരു കാലാവസ്ഥ അടിപൊളിയാണ്. ബാക്കിലത്തെ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊള്ളാം അല്ലേ. ഫ്രണ്ടിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ലുക്ക് എനിക്ക് തോന്നുന്നു ബാക്കാന്ന് തോന്നുന്നു. ഇത് ഈ ഒരു ലുക്ക് കുറച്ച് രസമുണ്ട് കാണാൻ ഗൈസ്. പിന്നെ നമ്മുടെ വണ്ടി ഫുള്ള് പണിതിട്ടുണ്ട്. നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. പിന്നെന്താ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് എന്താ പറയുക ഗൈസ്, ഇതിൽ നല്ല ടെർബോയുടെ സൗണ്ടുണ്ട്. നല്ല ടെർബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടെർബോയുടെ സൗണ്ടുണ്ട്. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഗൈസ്.
എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഭയങ്കര ടെർബോയുടെ സൗണ്ടല്ലേ ഇതിൽ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ പറയുക, ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക.
In 400 meters, turn right.
നമ്മൾ ഒന്നിച്ച് കളിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒന്നിച്ച് കളിക്കുന്നതായിരിക്കും ഗൈസ്. ടെർബോയും കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും എന്താ പറയുക, ആർക്കറിയാം ഗൈസ് എത്ര Kilometre സ്പീഡിൽ കയറുമെന്ന്.
Turn right.
നമുക്ക് എന്തായാലും നോക്കാം ഇത് എത്ര കിലോമീറ്റർ സ്പീഡിൽ കയറും എന്നൊക്കെ നോക്കാം ഗൈസ്. ഇതിൻ്റെ മറ്റേ AC-യുടെ ആ ഒരു ഇത് സൈഡിൽ നിങ്ങൾ നോക്കി കറക്റ്റ് ഈ കാർബൺ ഫൈബറൊക്കെ ചെയ്ത് വെച്ചാൽ അതാ ഡിസൈനാണോ?
400 meters, turn left.
അത് ഡിസൈനാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. കാർബൺ ഫൈബറൊന്നും അല്ല, അത് ഡിസൈനാണെന്ന് തോന്നുന്നു. പക്ഷേ ഗൈസ് നമ്മൾ ഇതിന് തൊട്ട് മുന്നേ ഇട്ട വോൾവോയുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി കാണുക guys.
Turn left.
അതും ഒരു അടിപൊളി വണ്ടിയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ വണ്ടിയുടെ ആ ഒരു ലുക്ക്. നമ്മൾ ഫുള്ള് പണിതെടുത്തപ്പോൾ ആ ലുക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം ഗൈസ്. നമുക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു GTA 5 കൊണ്ടുവരാമോ എന്നൊക്കെ ഗൈസ്. നമ്മൾ GTA 5 കൊണ്ടുവരും. പിന്നെ അതുപോലെ തന്നെ ഗൈസ് നമുക്ക് വേറൊരു ഗെയിമുണ്ട്, ഒരു പ്രേതത്തിൻ്റെ എന്താ മോർച്ചറി അസിസ്റ്റൻ്റ് എന്നാണ് ഗൈസ്. അതും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. നമുക്ക് എന്തായാലും ഇപ്പം നേരെ ട്രാക്കിലേക്ക് പോകാം ഗൈസ്. ഏകദേശം 2 കിലോമീറ്റർ ഉള്ളൂ. 2 കിലോമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ശരിക്ക് കൈ കൊടുത്ത് വെച്ചാൽ ഗൈസ് 2 കിലോമീറ്റർ ഒന്നും അല്ലാതാവും ഗൈസ്. വേഗം തീരും. ഇപ്പം തന്നെ അതെ ഇത്ര ടൈമേ എടുത്തുള്ളൂ നമുക്ക് ആ 2 കിലോമീറ്റർ കവർ ചെയ്യാൻ. നമുക്കല്ലാതെ ഇച്ചിരി കൂടെ കൈ കൊടുത്ത് വരികയാണെങ്കിൽ വേഗം തന്നെ തീരും guys.
At the roundabout, take the second exit.
എന്തായാലും നമുക്ക് ഇവിടുത്തെ റിങ് റോഡിൽ നിന്ന് റിങ് അടിക്കാം. റിങ്ങല്ല, റൗണ്ട് അടിക്കാം ഗൈസ്. ഇത് റിങ് റോഡെന്നാണ് ഇതിൽ പറയുന്നത്. എന്തായാലും നമുക്ക് ഇങ്ങനെ ഇവിടെ നിന്ന് റൗണ്ട് അടിച്ചിട്ട് നമ്മളെ ട്രാക്കിൽ കൊണ്ടുവെക്കാൻ വേണ്ടി. ഓ ഗൈസ്, മത്സരം മത്സരം ഏതോ ഒരുത്തനുണ്ട് കേട്ടോ.
You have arrived at your destination.
മിക്കവാറും അവൻ നമ്മളെ ചിറയും തോന്നും ഗൈസ്. ഇതേ വണ്ടിയുടെ സൗണ്ടൊക്കെ അടിപൊളി അല്ലേ? നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. പുറകിലൊരുത്തൻ നിൽക്കുന്നുണ്ട്. ഇവന് കയറി പൊക്കൂടി, ഇത്ര സ്ഥലം പോരെ ഗൈസ്? ഇത്ര സ്ഥലം ഉണ്ടായിട്ട് ഇവനെന്തിനാ നമ്മുടെ അടുത്ത് നിൽക്കുന്നത്? എന്തായാലും അവനിനി കയറി പോകണ്ട ഗൈസ്. അവൻ എന്തിനാ നമ്മുടെ അടുത്ത് നിന്നതാ എനിക്കറിഞ്ഞൂടാ ഗൈസ്. ഏകദേശം 278 കിലോമീറ്റർ മൂന്നാമത്തെ ഗിയറിൽ ഗൈസ്. നാലാമത്തെ ഗിയറിൽ ഏകദേശം 340 ഗൈസ്, 50 ഗൈസ്, 60 ഗൈസ്. അഞ്ചാമത്തെ ഗിയർ ആയിട്ടുണ്ട് 352 ഗൈസ്. ഓ വണ്ടി ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അതെന്ത് പരിപാടിയാ ഗൈസ്? വണ്ടിക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ, കൈ എടുത്തിട്ട് കയറുന്നില്ല. പക്ഷെ കൺട്രോൾ ചെയ്യുന്നുണ്ട് വണ്ടി, കൺട്രോൾ നിൽക്കുന്നുണ്ട്. 350 കിലോമീറ്ററൊക്കെ മാക്സിമം കയറുന്നുള്ളൂ. നോക്കി ഗൈസ്, ഇതെന്ത് പുറമോട്ടാണോ വണ്ടി വലിക്കുന്നത്? എന്തോ പറ്റിയില്ല വണ്ടിക്ക് ഗൈസ്, എന്തോ പ്രശ്നമുണ്ട് ഗൈസ്. നമ്മുടെ റോഡ് തീർന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ തന്നെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. വണ്ടിക്ക് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും കൊള്ളാം ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഉറപ്പായിട്ട് ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അടുത്ത വീഡിയോ മിക്കവാറും ഒരു GT 5 ആയിരിക്കും ഗൈസ്. മിക്കവാറും നമ്മൾ അതിലൊരു മിഷൻ കളിച്ചായിരിക്കും ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഗൈസ്. Okay, bye.